നമസ്കാരം. ഈ ഉപതെരഞ്ഞെടുപ്പ് മഹാമഹം മുഴുവൻ കേന്ദ്രീകരിച്ചത് പാലക്കാടാണ്. പാലക്കാട് RAHUL MANGOOTTATHIL പതിനേഴായിരം എന്ന ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷത്തെ മറികടന്ന് മുന്നോട്ട് പോയി. ഇത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് എത്തിയ രാഷ്ട്രീയ സാഹചര്യം, രസകരമായ ചർച്ചകൾ നടന്ന, ആകാംക്ഷാഭരിതമായ ആകസ്മികതകളുള്ള, ബൊമ്പാസ്റ്റിക് എക്സ്പ്ലോഷൻ ഉണ്ടായ, പെട്ടി മുതൽ കുട്ടി വരെ, പെട്ടി മുതൽ കത്ത് വരെ ഒക്കെ നീളുന്ന എല്ലാ തരത്തിലും ഇതുവരെ കാണാത്ത രാഷ്ട്രീയ പ്രചരണം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വന്നത് മൂന്ന് സ്ഥാനാർത്ഥികൾ, RAHUL MANGOOTTATHIL, P doctor P Sarin, C Krishnakumar, മൂന്ന് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ നേടിയ വോട്ട് അതെങ്ങനെയാണ് അവരുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ചെറുതായിട്ടൊന്ന് നോക്കാനാണ്. ആദ്യം നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരാം. കോൺഗ്രസിൻ്റെ പുതിയ പ്രതിപക്ഷ നേതൃത്വം വി ഡി സതീശൻ്റെ കയ്യിൽ വന്നതിന് ശേഷം അവർ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ ശൈലിയുണ്ട്. അത് തീവ്രമായ പ്രതികരണം എന്നുള്ള ശൈലിയാണ്. ഒരുപക്ഷെ പ്രതിപക്ഷം അതുവരെ സ്വീകരിക്കാതിരുന്ന, രമേശ് ചെന്നിത്തല വരെ കൈക്കൊണ്ടിരുന്ന സമീപനത്തിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനമാണ് വി ഡി സതീശൻ്റെ നേതൃത്വത്തിൽ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന നേതാക്കളെ അദ്ദേഹം കൃത്യമായി പ്രത്യേകമായി ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയ ഒരു കാര്യം ഷാഫി പറമ്പിലിനെ ആ കൂട്ടത്തിൽ അണിനിരത്തി എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുമ്പ് യൂത്ത് കോൺഗ്രസിനെ മുൻനിർത്തിക്കൊണ്ട് ഷാഫിയുടെ പിൻഗാമിയായി വന്ന രാഹുൽ മാങ്കൂട്ടം സംസ്ഥാന സർക്കാരിനെതിരായി നയിച്ച സമരങ്ങളൊക്കെ ആ മട്ടിൽ, ആ സ്വഭാവത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ സതീശന്റെ ട്രാക്കിലേക്ക് പെട്ടെന്ന് കയറി വന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അദ്ദേഹം പാലക്കാട് വിജയിച്ചു വരുമ്പോൾ യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്നത് സതീശന്റെ നേതൃത്വത്തിലുള്ള ഷാഫിയും രാഹുലും ഒക്കെ അടങ്ങുന്ന ഒരു നിര, മറ്റ് നിരവധി നേതാക്കളുണ്ട്, അവരൊക്കെ അടങ്ങിയ ഒരു നിര ഉയർന്നു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പോടെ ഷാഫിയും ഒപ്പം രാഹുലും പുതിയതായി സജീവമായി രംഗത്ത് വരികയാണ്. ഷാഫി ഒരുപക്ഷെ ഈ പരാജയം എങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ വലിയ തിരിച്ചടിയോടെ നിൽക്കേണ്ടി വന്നേനെ, അദ്ദേഹം എം പി ഒക്കെ ആണ് എങ്കിൽ പോലും കുറേ കാലത്തേക്കുള്ള ഒരു പ്രതിസന്ധി അദ്ദേഹത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നേനെ. എന്നാൽ ഈ കാലഘട്ടം അങ്ങനെയല്ല പറയുന്നത്. സംസ്ഥാനത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം ഇവരിലാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഒരു കാര്യം. ഇന്ന് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്ന ഘട്ടത്തിൽ ആദ്യം കുറേ നേരം സി കൃഷ്ണകുമാർ ഭൂരിപക്ഷം ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ മുന്നോട്ട് കൊണ്ടുപോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ തുടർച്ചയായി മറ്റ് വോട്ടിലേക്ക് കടന്ന ഘട്ടത്തിലാണ് ആയിരത്തിന് മുകളിലുള്ളൊരു ഭൂരിപക്ഷത്തിലേക്ക് പെട്ടെന്ന് രാഹുൽ എത്തിയത്, ആദ്യമായി രാഹുൽ എത്തിയത്. അപ്പോൾ തന്നെ വിജയമുറപ്പിച്ചു എന്ന മട്ടിൽ അധികം വൈകാതെ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന കെ സുധാകരനെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് കെ സുധാകരൻ കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ ഉടനെ സുധാകരൻ ഭൂരിപക്ഷം മെച്ചപ്പെടുത്തിയ പെടുത്തിയ ഘട്ടത്തിൽ പതിനഞ്ചിന് മുകളിലേക്ക് എത്തിയ ഘട്ടത്തിൽ വീണ്ടും രാഹുലിനെയും കൂട്ടി മാധ്യമങ്ങളെ കാണുന്നു. അതും കഴിഞ്ഞ് മറ്റു ചില ചാനലുകളെ ഒറ്റക്കൊറ്റക്ക് സതീഷ് കെ സുധാകരൻ മാധ്യമങ്ങളെ കാണുന്നു. ഇത് എനിക്കൊരു കൗതുകകരമായ കാഴ്ചയായിട്ടാണ് തോന്നിയത്. തൃക്കാക്കരയിലും അത് കഴിഞ്ഞ് പുതുപ്പള്ളിയിലും കണ്ട കാഴ്ച അങ്ങനെ ആയിരുന്നില്ല. സതീശൻ നേരിട്ട് തന്നെ വാർത്താ സമ്മേളനം വിളിക്കുക, കൂടെ സുധാകരൻ ഉണ്ടാകും. സുധാകരനാണ് എല്ലാം എന്ന് പറഞ്ഞ് സതീശൻ എല്ലാം പറയുക. അദ്ദേഹം നേതൃത്വത്തിലിരിക്കുന്ന ഒരു ശൈലിയാണ്. എന്നാൽ അതിനെ മറികടക്ക അവിടെ പരസ്പരം ചീത്തവിളി തെറിവിളിയൊക്കെ നമ്മൾ കേട്ട് വിവാദമായ സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ചേലക്കരയിൽ കേന്ദ്രീകരിച്ചിരുന്ന സുധാകരൻ ചേലക്കര പരാജയപ്പെട്ട ഒരു ഘട്ടത്തിലേക്ക് പോയപ്പോൾ അദ്ദേഹം നേരെ പാലക്കാടാണ് ഇന്ന് രാവിലെ തന്നെ എത്തിയത്. പാലക്കാട് രാഹുലിൻ്റെ കൂടെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനാണോ എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. രാഹുലിൻ്റെ കൂടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സതീശൻ വരുന്നതിന് മുന്നേ സജീവമായി നിലനിൽക്കുന്ന ഒരു കാഴ്ച കണ്ടിരുന്നു. എന്നാൽ തൊട്ട് പിന്നാലെ VD Satheesan വാർത്താ സമ്മേളനം ഒറ്റയ്ക്ക് വിളിച്ചു. ഡൊമിനിക് പ്രസൻറ്റേഷനെയൊക്കെ കൂടെ കൂട്ടി അദ്ദേഹം വാർത്താ സമ്മേളനം വിളിച്ചു. രണ്ടും വളരെ അകലെ രണ്ടിടത്താണ് എന്നുള്ളതാണ്. ഇത് കാണിക്കുന്നൊരു കാര്യമുണ്ട്. സതീശൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് അതേപോലെ മുന്നോട്ട് പോകും എന്നുറപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം സുധാകരൻ അദ്ദേഹം വേറൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്ന കാഴ്ച കാണുന്നുണ്ട്. ആത്യന്തികമായി വിജയം സതീശൻ്റെ കൂടി ആണ് എന്നുള്ളതാണ് പാലക്കാട്ടിൻ്റെ ഒരു റിസൾട്ട്. അതുകൊണ്ട് അതങ്ങനെ ഇനിയും മുന്നോട്ട് പോകാനാണ് സാധ്യത. പക്ഷേ അതിലൊരു വിഘാതമായത് ഒന്നിലധികം മണ്ഡലങ്ങൾ തെരഞ്ഞെടുപ്പുണ്ടായി. സർക്കാർ വിരുദ്ധ വികാരം എന്ന മട്ടിലേക്ക് വ്യാഖ്യാനിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നത് ചേലക്കര പോയതിലൂടെ കൈവിട്ടുപോയി എന്നുള്ളതാണ് ഒരു കാര്യം. ഇനി ഇതാണ് കോൺഗ്രസിൻ്റെ ഇനി ഭാവിയിലുള്ള നേട്ടം. പക്ഷേ കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നൊരു പ്രതിസന്ധി, ഇതുവരെ കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന സർക്കാർ വിരുദ്ധ വികാരം എന്ന ആ ഒരു വാദത്തെ ഇനി വീണ്ടും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് പ്രധാന കാര്യം. ഒരു പക്ഷേ VD Satheesan ൻ്റെ ശൈലിയിൽ രാഹുൽ മാങ്കൂട്ടവും കാര്യമായ മുന്നണി പോരാളിയായി ഇനി നിയമസഭയിലും ഉണ്ടാകും എന്നുള്ളതാണ്. വ്യത്യസ്തമായൊരു നിയമസഭാ പോരാട്ടത്തിൻ്റെ സാഹചര്യം ഇനി നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു ഫലം. ഇനി രണ്ടാമത്തേത് എൽ ഡി എഫ് ആണ്. അത് ഏത് അർത്ഥത്തിലായാലും കോൺഗ്രസിന് അത് വലിയ നേട്ടമാണ്, റെക്കോർഡ് ഭൂരിപക്ഷമാണ്. ഇനി അങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ ഒരുപക്ഷെ ചേലക്കര കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഒരു സർക്കാർ വിരുദ്ധ വികാരം എന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സൂചികയാക്കി മാക്കാം മാറ്റാമായിരുന്നു. അത് നടക്കില്ല. പക്ഷേ ഈ ഭൂരിപക്ഷത്തിൻ്റെ പേരിലുള്ള പാലക്കാട്ടെ വിജയം, അപ്പുറത്ത് ബി ജെ പി ആണ് എന്നുള്ള വിജയം കൂടി വെച്ചുകൊണ്ട് അവർക്ക് ഇനി മുന്നോട്ട് പോകാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്. രണ്ടാമത്തേതാണ് സരിൻ. സരിൻ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വന്ന ഘട്ടം മുതൽ വലിയ ചർച്ചകൾ ത്രികോണ മത്സരം എന്ന മട്ടിൽ പാലക്കാട് നടന്നിരുന്നു. എന്നാൽ മാധ്യമങ്ങളും വി ഡി സതീശനും കോൺഗ്രസും ത്രികോണ മത്സരമില്ല, കണക്കുകൾ നിരത്തിക്കൊണ്ട് കോൺഗ്രസും ബി ജെ പിയുമാണ്, അതുകൊണ്ട് കോൺഗ്രസിന് എല്ലാവരും വോട്ട് ചെയ്യണം എന്നുള്ള ആംഗിളിലേക്കാണ് ചർച്ചകൾ പോയിരുന്നത്. എന്നാൽ അതിനെയൊക്കെ തകർക്കുന്ന മട്ടിലുള്ള ഒരു റിസൾട്ടാണ് യഥാർത്ഥത്തിൽ ഇന്ന് വന്നത്. ബി ജെ പിയുടെ അടിസ്ഥാന വോട്ട് എന്ന് പറഞ്ഞ് കെട്ടിപ്പൊക്കി കൊണ്ടുവന്ന വോട്ടൊന്നും അവരുടേതല്ല, ഈ ശ്രീധരൻ്റെ കൂടി പങ്കാളിത്തത്തിൽ വരുന്നതാണ് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുകയായിരുന്നു ഈ നറേറ്റീവുകൾ സൃഷ്ടിച്ചിരുന്നത്. അത് തെളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, അവിടെ രണ്ടായിരത്തോളം വോട്ടിൻ്റെ മാത്രം വ്യത്യാസത്തിൽ സരിനും സി കൃഷ്ണകുമാറും ബി ജെ പി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സരിൻ ശക്തനായ സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞതിനേക്കാളും മെച്ചപ്പെടുത്തുകയും ചെയ്തു. വോട്ട് നിലയിലും കാര്യമായ വർധന വരുത്തി എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കുമ്പം ത്രികോണ മത്സരം എന്നുള്ള യാഥാർത്ഥ്യം അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ തന്നെ ഈ കോൺഗ്രസും ബി ജെ പിയും എന്ന മത്സരത്തിൻ്റെ ഒരു നറേറ്റീവ് ചിലപ്പോൾ വിജയിച്ചതിൻ്റെ ഭാഗമായി കുറേ വോട്ടുകൾ കൂടി മാറ്റം വന്നിട്ടുണ്ടാകാം. അങ്ങനെ കൂടി അല്ലെങ്കിൽ ഒരുപക്ഷെ സരിന് ഒരു രണ്ടാമതെത്താനുള്ള സാഹചര്യം ഉണ്ടാകുമായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ സരിൻ്റെ സാന്നിധ്യം സി പി എമ്മിന് ഒരു ലോട്ടറിയാണ് എന്ന് ഞാൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നു. അതൊരു ലോട്ടറിയായി മാറിയിരുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. റിസൾട്ട് വിജയിക്കുക എന്നുള്ളതിനപ്പുറത്ത് അവർക്ക് കാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പറ്റി. പാലക്കാട് തങ്ങൾ അപ്രസക്തരല്ല എന്ന് സരിനിലൂടെ അവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞു. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ MV GOVINDAN പറഞ്ഞതുപോലെ സരിനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും എന്ന് അവർ പറയാൻ കാരണം ഇത് തന്നെയാണ്. അങ്ങനെ ഒരു ആളെ, ഒരു ബിംബത്തെ പാലക്കാട് അവതരിപ്പിക്കാൻ ഒരു നേതാവിനെ കിട്ടി എന്നുള്ളത് അവർക്ക് വലിയൊരു കാര്യമാണ്. സരിനും അതിനനുസരിച്ചുള്ള ഫ്ലെക്സിബിലിറ്റി കാണിക്കുന്നുണ്ട് എന്നുള്ളതും പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരം, ഇവിടെ ത്രികോണ മത്സരം ഇല്ല എന്നുള്ള സതീശൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും വാദം പൊളിയുന്നൊരു കാഴ്ച കൂടി വോട്ട് നില പുതിയത് ഏറ്റവും ഒടുവിലെത്തിയത് കണക്കാക്കുമ്പോൾ നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. യഥാർത്ഥ ബി ജെ പി ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്. അതിനപ്പുറത്താണ് സി പി എമ്മിനെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ അടിത്തറയിലുള്ള S D P I Jamaat-e Islami സാന്നിധ്യം. ഇന്ന് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു എന്ന് തോന്നിയ ഒരു ഘട്ടത്തിൽ ഏറ്റവും ആദ്യം ഉണ്ടായ പ്രകടനം രസകരമാണ്. അത് ഇതാണ്, എസ് ഡി പി ഐയുടെ പ്രകടനമാണ്.
S D P I Zindabad. S D P I സിന്ദാബാദ്. രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. S D P I Zindabad. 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 Akhila Zindabad.
വോട്ടെണ്ണൽ കേന്ദ്രത്തിൻ്റെ മുന്നിൽ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തകരുടെ സാന്നിധ്യം, ഒപ്പം എസ് ഡി പി ഐയുടെ കൊടികളുടെ സാന്നിധ്യം ഒക്കെ കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ മറ്റ് കക്ഷികളെക്കാളും ഉയർന്നു നിൽക്കുന്ന കാഴ്ച ദൃശ്യങ്ങളിലൂടെയും നമ്മൾ കണ്ടിരുന്നു. അത്രമാത്രം ആ ഒരു സാന്നിധ്യം അവിടെ. ഇത് സി പി എം ഒരു വിഷയമാക്കി ഉയർത്തുന്ന കാഴ്ചയാണ് തൊട്ടു പിന്നാലെ എം വി ഗോവിന്ദൻ്റെ പ്രതികരണത്തിൽ കണ്ടത്. സാമൂഹ്യ വിരുദ്ധ അല്ലെങ്കിൽ വർഗീയ ശക്തികളുടെ യോജിപ്പ് കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. ഭൂരിപക്ഷത്തിലുണ്ടായ വർധനയ്ക്ക് അടിസ്ഥാനം അതുകൂടിയാണ് എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. ഒപ്പം ബി ജെ പിക്ക് നഗരസഭയിൽ കുറഞ്ഞ വോട്ടിൻ്റെ സാഹചര്യം എന്താണ് എന്നുള്ള മറ്റൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. പഴയ ഒരു നറേഷനാണ് എന്താ വെച്ചാൽ പാലക്കാട് നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും വരുമ്പം ബി ജെ പി അവരെ സഹായിക്കും, തിരിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുമ്പം കോൺഗ്രസ് ബി ജെ പിനെ സഹായിക്കും എന്നുള്ള ഒരു നറേഷൻ. അത് ഇന്ന് ചർച്ച ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്കാണോ MV GOVINDAN അത്തരമൊരു വാക്ക് ഉദ്ധരിച്ചത് എന്നുള്ളത് പിന്നീട് ഉള്ള ചർച്ചകളിൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും അങ്ങനെ ഒരു വോട്ട് വ്യാപകമായി ബി ജെ പിയുടേത് കോൺഗ്രസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. സരിൻ ഓരോ മേഖലയിലും കഴിഞ്ഞ വോട്ട് നില നിലനിർത്തുമ്പോൾ തന്നെ കൂടുതലായി വോട്ട് പിടിച്ചതും അവർക്ക് അഡ്വാൻറ്റേജ് ആണ്. അതേസമയം തന്നെ ഈ എസ് ഡി പി ഐ ജമാഅത്തെ ഇസ്ലാമി കണക്ഷൻ തുടർന്നും ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യം കൂടി പാലക്കാട് നിന്ന് അവർക്ക് വീണ് കിട്ടി. ആ അർത്ഥത്തിൽ സ്ഥിതി മെച്ചപ്പെടുത്തി രാഷ്ട്രീയ മുദ്രാവാക്യത്തിൻ്റെ കാര്യത്തിലും സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും പ്രകടനത്തിൻ്റെ കാര്യത്തിലും എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചും വലിയ കാര്യമാണ്. അങ്ങനെ കോൺഗ്രസ് വിജയിച്ചു എന്നുള്ള നിലയിൽ അവർക്ക് ആശ്വസിക്കാം, സി പി എമ്മിന് നില മെച്ചപ്പെടുത്തി എന്ന നിലയിൽ ആശ്വസിക്കാം. പക്ഷേ ഇരുപതിനായിരത്തിലധികം വോട്ടിൻ്റെ കുറവിൻ്റെ അത്രയും വലിയ ആഘാതത്തിലാണ് ബി ജെ പി കൃഷ്ണകുമാർ ഇരിക്കുന്നത്. അത് ബി ജെ പിയെ പല ചോദ്യങ്ങൾക്ക്, ആഭ്യന്തരമായ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായേക്കാവുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാധ്യമങ്ങളും ഒക്കെ ഉദ്ധരിച്ചിരുന്നൊരു കാര്യം, അതൊരു നറേറ്റീവായി ഉയർത്തിക്കൊണ്ട് വന്നിരുന്നൊരു കാര്യം ഈ തെരഞ്ഞെടുപ്പോടെ അതിൻ്റെ മറ്റൊരു ഘട്ടത്തിൽ പാളിപ്പോകുന്ന ഒരു ഘട്ടത്തിലേക്ക് അഭിമുഖീകരിക്കുകയാണ്. അതായത് ബി ജെ പി വലിയ ശക്തിയായി മാറുന്നു എന്നുള്ള നറേറ്റീവ്, ഇത്ര വലിയ വോട്ടുള്ള മണ്ഡലത്തിൽ പോലും ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി നേരിടുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം അപ്രസക്തരായി മാറും ബി ജെ പി എന്നുള്ള വ്യാഖ്യാനത്തിലേക്കാണ് ഇപ്പോഴുള്ള സാഹചര്യം വഴിതെളിക്കുക. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ച് വലിയ ആഘാതമാണ് ഇത്. ബി ജെ പിയുടെ ആഘാതം ഒരു നാലോളം പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന വിധത്തിലേക്ക് നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. അത് നേതൃത്വത്തിൻ്റെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ ഒപ്പം സന്ദീപ് വാര്യർ പുറത്തേക്ക് പോയതുവരെയുള്ള കാര്യങ്ങളിലേക്ക് നയിക്കുന്നതാണ് എന്നുള്ളതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇനിയുള്ള കാലത്ത് സന്ദീപ് വാര്യരെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ ചർച്ചകൾക്ക് വഴിവെക്കാവുന്ന സാഹചര്യമുണ്ട്. ഒരുപക്ഷെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ തന്നെ സന്ദീപ് വാര്യരെ മുൻനിർത്തിക്കൊണ്ടുള്ള വലിയ പ്രചരണങ്ങൾക്ക് അവർ കോപ്പുകൂട്ടുന്നുമുണ്ട്. അതും ബി ജെ പി ഇനി നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇങ്ങനെ മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് ബി ജെ പിക്കാണ് ഏറ്റവും വലിയ ആഘാതം പാലക്കാട് തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് സി കൃഷ്ണകുമാറിനെ മുൻനിർത്തി നേടാൻ കഴിയും എന്ന് വിചാരിച്ചിരുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ പോലും ഉണ്ടാക്കിയ നറേറ്റീവുകളെ മുഴുവൻ അപ്രസക്തമാക്കുന്ന വിധത്തിൽ ഒരു സാധാരണ മത്സരം എല്ലാ കാലത്തും ഉണ്ടാവുന്നതുപോലെ ഒരു പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സാധാരണ മത്സരത്തെ മാത്രമാണ് പാലക്കാട്ട് പ്രകടനമാണ് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കിട്ടിയ ആ ഒരു പ്രാധാന്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ വോട്ടുകളിലുണ്ടായ ചേഞ്ചുകൾക്ക് അപ്പുറത്തേക്ക് അവർക്കൊന്നും നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ യു ഡി എഫിന് വിജയിച്ചതിൻ്റെ നേട്ടവും എൽ ഡി എഫിന് മികച്ച പ്രകടനത്തിൻ്റെ നേട്ടവും ഉണ്ടാകുമ്പോൾ തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പ് വലിയൊരു ആഘാതത്തിലേക്കാണ് ബി ജെ പിയെ തള്ളിവിട്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച് നമുക്ക് പ്രത്യേകമായൊരു വീഡിയോ തന്നെ ചെയ്യാവുന്നതാണ്. ഇതാണ് പാലക്കാട്ടെ അവസ്ഥ എന്നുള്ളതാണ് എന്നുള്ളത്. എന്തായാലും വിജയിച്ചതും പരാജയപ്പെട്ടതുമായ എല്ലാ സ്ഥാനാർത്ഥികൾക്കും, വിജയിച്ച സ്ഥാനാർത്ഥിക്ക് പ്രത്യേകമായും രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രത്യേകമായും നമുക്ക് അഭിനന്ദനം അർപ്പിക്കാം. നന്ദി, നമസ്കാരം.